Al Muqtadir gold and ഡയമണ്ടിന്റെ ഇരട്ടി സ്വർണ്ണ നറുക്കെടുപ്പ് പദ്ധതിയിലൂടെ രണ്ടാം സമ്മാനത്തിന് അർഹരായ പൂവാർ ജിസ്തി അവർക്ക് സമ്മാനം നൽകുക. ഈ പദ്ധതി വീണ്ടും അൽ മുക്താദിറിൽ തുടർന്നുകൊണ്ടേയിരിക്കുന്നതാണ്.
ഞാൻ എൻ്റെ മോൻ്റെ നിക്കാഹിന് വേണ്ടി അൽ മുക്താദിർ ജ്വല്ലറിയിൽ കഴിഞ്ഞ ടൈമിൽ വന്നപ്പോൾ ഇരട്ടി സ്വർണം പദ്ധതി ഇവിടെ പ്രഖ്യാപിക്കുകയുണ്ടായി. അപ്പോഴാണ് കാണുന്നത്. അപ്പോൾ അന്ന് തന്നെ നമ്മൾ സ്വർണം കളക്ട് ചെയ്തിട്ട് ഓൺലൈനിൽ തന്നെ അന്ന് തന്നെ അപേക്ഷ കൊടുക്കുകയും സമ്മാനം കിട്ടിയെന്ന് അറിഞ്ഞപ്പോൾ വളരെ സന്തോഷമായി. ഒരുപാട് പ്രചരണം നമുക്ക് അതുവഴി ലഭിക്കുകയുണ്ടായി. അപ്പൊ അതുകൊണ്ട് തന്നെ ലോകമെമ്പാടും അറിഞ്ഞു എന്നാണ് തോന്നുന്നത്. അപ്പൊ അതിന് അൽ മുക്താദിർ ജ്വല്ലറിക്ക് എല്ലാവിധ നന്ദി കടപ്പാടും ഈ അവസരത്തിൽ പറയുകയാണ്.